A to G അറ്റ്ലേറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ ഊട്ടി കോതഗിരി റോഡിൽ ഊട്ടിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ അകലെയുള്ള ദൊഡ്ഡബേട്ട എന്ന കൊടുമുടിയിലേക്കാണ്. ദൊഡ്ഡബെട്ട രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ ഉയരമുള്ള നീലഗിരി പർവ്വതനിരകളിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതമാണ്. കൊടുമുടിക്ക് ചുറ്റും ഒരു സംരക്ഷിത വനമേഖലയുണ്ട്. കൊടുമുടിയിലേക്ക് റോഡ് സൗകര്യമുള്ള ഇതൊരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ആനമുടിക്കും മീശപ്പുലിമലയ്ക്കും ശേഷം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണിത്. വലിയ കുന്ന് എന്ന് അർത്ഥം വരുന്ന കന്നഡയിൽ നിന്നാണ് ദൊഡ്ഡബെട്ട എന്ന വാക്ക് ഉരുത്തിരിഞ്ഞത്.
ദൊഡ്ഡബെട്ട ജൈവസമ്പുഷ്ടിക്ക് പേരുകേട്ട പ്രദേശമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നീലഗിരി ഹിൽസ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി സ്ഥാപിച്ച ടെലിസ്കോപ്പ് ഹൗസ് സന്ദർശകർക്ക് ദൂരെയുള്ള പ്രദേശങ്ങൾ കാണാൻ സഹായിക്കുന്നു. ദൊഡ്ഡബെട്ട പ്രതിദിനം രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെ സന്ദർശകർക്കായി തുറന്നിരിക്കുന്നു. ദൊഡ്ഡബെട്ട സന്ദർശകരെ പ്രകൃതിയിലൂടെ അത്ഭുതങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഒരു സ്ഥലം മാത്രമല്ല, ഉപരിതല സൗന്ദര്യം, ജൈവവൈവിധ്യം, സാഹസിക കായികങ്ങൾ എന്നിവ അനുഭവിക്കാനുള്ള അപൂർവ ഇടവഴിയായി ഇത് നിലകൊള്ളുന്നു. ദൊഡ്ഡബെട്ട പീക്കിലേക്കുള്ള സന്ദർശന ഫീസ് പത്ത് രൂപയാണ്. ഇവിടെ നിറയെ വഴിയോര കച്ചവടക്കാരെയും കാണാം. മഴയായതിനാൽ കുറച്ചു നേരം ഇവിടെ കാത്തു നിൽക്കേണ്ടി വന്നു. മഴയൊന്ന് ശാന്തമായപ്പോൾ കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദൊഡ്ഡബേട്ടയുടെ ടെലിസ്കോപ്പ് ഹൗസിലേക്ക് പ്രകൃതിയുടെ സൗന്ദര്യത്തെ ആസ്വദിക്കാനായി നടന്നു നീങ്ങുകയാണ്. ഇവിടുത്തെ ടെലസ്കോപ്പുകളെല്ലാം പ്രവർത്തനരഹിതമാണ്. ഇവിടെ നിന്നാൽ നീലഗിരി ഹിൽസിന്റെ വിസ്മയകരമായ കാഴ്ചകൾ ആസ്വദിക്കാം. ദൊഡ്ഡബേട്ടയിലെ ടെലിസ്കോപ്പ് ഹൗസിലൂടെ സന്ദർശകർക്ക് നിരവധി കാഴ്ചകൾ വീക്ഷിക്കാം. ട്രെക്കിംഗ് പ്രിയർക്കും പ്രകൃതി സ്നേഹികൾക്കും ഇത് ഒരു പ്രധാന കേന്ദ്രമാണ്. ഇവിടെ വ്യത്യസ്തങ്ങളായ വ്യൂ പോയിന്റുകൾ കാണാം. കൂണൂർ വ്യൂ, ഊട്ടി വ്യൂ അങ്ങനെ. കൂണൂർ വ്യൂവിനായി നമ്മൾ ഈ ജനൽപ്പാളികളിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ മഴ മാറിയതിനു ശേഷമുള്ള പ്രകൃതിയുടെ മലനിരകളെ കോട പൊതിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നീലഗിരി മലനിരകളുടെ തണുപ്പുള്ള കാലാവസ്ഥ കോട കൊണ്ട് പർവ്വതനിരകളെ വെള്ളപ്പുതപ്പിനടിയിൽ മുങ്ങിക്കിടക്കുന്നത് കാണാം. അടുത്തതായി നമുക്ക് ഊട്ടി വ്യൂവിലെ കാഴ്ചയിലേക്ക് പോകാം.
കോട കൊണ്ട് കാഴ്ചകൾ അവ്യക്തമാണ്, എന്നാൽ ഇത് മനസ്സിനെ വല്ലാതെ കുളിർമയേകുന്നു. ഇവിടെ വന്നാൽ നമുക്ക് പ്രപഞ്ച രഹസ്യങ്ങൾ തൊട്ടറിയാൻ സാധ്യമാകും. ഇവിടെ നിന്നാൽ നമുക്ക് ഊട്ടി സിറ്റിയുടെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഈ കാഴ്ച കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ആകാശത്തിനടിയിൽ മഞ്ഞ് പുതച്ച് കിടക്കുന്ന നിരവധി ചെറിയ ചെറിയ വീടുകൾ നമുക്ക് കാണാനാകും. സ്വർഗതുല്യമായ കാഴ്ചയാണിത് നമുക്ക് നൽകുന്നത്. ദൊഡ്ഡബെട്ട പീക്ക് ഒരുപോലെ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചകൾ നിരവധി സമ്മാനിച്ചു. നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര തിരിക്കാം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Benjamin chocolate factory and tea ഫാക്ടറിയിലേക്കാണ്. യാത്രാമധ്യേ ഒരു ടീ എസ്റ്റേറ്റ് കണ്ടു. വണ്ടി നിർത്തി ഇറങ്ങിയപ്പോൾ ഇവിടെ ട്രഡീഷണൽ അട്ടയറിലുള്ള ഫോട്ടോകൾ ആളുകൾക്ക് എടുത്തു നൽകുന്ന സ്ഥലമാണിത്. നിരവധി ആളുകൾ ട്രഡീഷണൽ അട്ടയറിലുള്ള ഡ്രസ്സുകൾ അണിഞ്ഞ് ഫോട്ടോകൾക്ക് പോസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എൻട്രി ഫീസ് ഒരാൾക്ക് ഇരുപത് രൂപയാണ്. ഫോട്ടോ എടുത്ത് ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യുന്നതിന് ഇരുന്നൂറ് രൂപയാണ്. ഓരോ ഫോട്ടോകളും ഓരോ യാത്രയിലെ നല്ല ഓർമ്മകളെ സൂക്ഷിച്ചു വെക്കാൻ സഹായിക്കുന്നു. അവസാന ഭാഗത്തായി ഞാനെടുത്ത ഫോട്ടോകളെല്ലാം നൽകുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി താഴെ കൊടുക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ബെഞ്ചമിൻ ചോക്ലേറ്റ് ഫാക്ടറിയും ടീ ഫാക്ടറിയുടെ വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.